സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ശ്രദ്ധ നേടുന്ന സീമ വിനീതിന് ആരാധകർ ഏറെയാണ്. ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള സീമയ്ക്ക് വലിയ സ്വീകാര്യതയാണ് പൊതുസമൂഹത്തിൽ നിന്നും നിലനിൽക്കുന്നത്. മേക്കപ്പ് ആർട്ടിസ്റ്റ് കൂടിയാണ് സീമ വിനീത്. മേക്കപ്പിനൊപ്പം കുക്കിങ്ങിലും സീമയ്ക്ക് പ്രത്യേക താല്പര്യമാണ്. സീമയുടെ മേക്കപ്പ്, കുക്കിംഗ് വീഡിയോകൾ എപ്പോഴും ശ്രദ്ധ നേടാറുണ്ട്. അഭിപ്രായങ്ങൾ തുറന്നു പറയുന്ന സീമ പലപ്പോഴും സ്വന്തം കമ്മ്യൂണിറ്റിയിലെ പ്രശ്നങ്ങൾക്കെതിരെ വരെ സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ ട്രാൻസ് സമൂഹത്തിലെ ചില തെറ്റായ പ്രവണതകളെക്കുറിച്ച് സംസാരിക്കുകയാണ് സീമ വിനീത്. ഇന്നത്തെ കാലത്ത് ചില കുട്ടികൾ പെട്ടെന്ന് പോയി സർജറി ചെയ്യും. അതേക്കുറിച്ച് കൂടുതലൊന്നും അറിയാതെ വർഷങ്ങളോളം എടുത്താണ് താൻ ഉൾപ്പെടെയുള്ളവർ സർജറി ചെയ്തത് എന്ന് സീമ വിനീത് പറയുന്നുണ്ട്. പരിവാർ കുടുംബങ്ങൾ എന്നൊക്കെയുള്ള ട്രാൻസ് സമൂഹത്തിലേക്ക് പെട്ടെന്ന് പോകും. അവരുടെ കുടുംബത്തിലെ ഇത്ര ആൾക്കാർ സർജറി ചെയ്തെന്ന് പറയുന്നത് അവർക്കൊരു ഡിമ്പാണ്. അപ്പോൾ പെട്ടെന്ന് സർജറി നടത്തും. അങ്ങനെ സർജറി ചെയ്ത് തിരിച്ച് കൺവേർട്ടായി വന്ന ആൾക്കാരുമുണ്ട് എന്നും സീമ പറയുന്നുണ്ട്. കേരളത്തിൽ തന്നെ അങ്ങനെ രണ്ട് മൂന്ന് ആൾക്കാരെ എനിക്കറിയാം. അവരുടെ വഴി അതല്ലെന്ന് എത്തിയപ്പോഴാണ് അവർക്ക് മനസ്സിലാകുന്നത്. ട്രാൻസ് വുമൺ ആ ട്രാൻസ് വുമൺ ആകാൻ മനസ്സും ശരീരവും പാകപ്പെട്ടോ എന്ന് ചിന്തിക്കാതെ ആളെ കൂട്ടാൻ സർജറി ചെയ്യുന്നവരുമുണ്ട്. നല്ല രീതിയിൽ എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നവരുമുണ്ട്. സ്ത്രീയായി മാറിയാൽ കുറെ പ്രിവിലേജ് ഉണ്ടെന്ന് അവർക്ക് കരുതുന്നുണ്ടാകും. പെട്ടെന്ന് വന്ന് ഇങ്ങനെ പറയുന്ന കുറെ കുട്ടികളെ ട്രാപ്പിലാക്കിയ ഒരുപാട് പേരുണ്ട്. ട്രാൻസ് സമൂഹത്തെക്കുറിച്ച് തെറ്റിദ്ധാരണ പരത്തുന്നവരുണ്ടെന്നും സീമ വിനീത് വിമർശിക്കുകയാണ്. ഒരു സ്ത്രീ എന്നാൽ പത്ത് കുട്ടികളെ പ്രസവിക്കണമെന്നില്ല, മാനസികമായി സ്ത്രീയാണെന്ന് സങ്കല്പിച്ച് ജീവിക്കുന്ന മനുഷ്യരാണ് എന്നും സീമ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്റെ പങ്കാളിയോടും ഞാൻ അതാണ് പറഞ്ഞിട്ടുള്ളത്. എന്നെ പരിപൂർണമായ സ്ത്രീയായല്ല കാണേണ്ടത്, എന്നെ നിങ്ങൾ ട്രാൻസ് വുമൺ ആയിട്ടാണ് കാണേണ്ടത്. ഒരു ട്രാൻസ് വുമണിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്നതേ പ്രതീക്ഷിക്കാവൂ. ഞാനൊരു പരിപൂർണതയിലെത്തിയ സ്ത്രീയാണെന്ന് കരുതി എന്നെ സമീപിക്കരുത് എന്നും സീമ വിനീത് വ്യക്തമാക്കി. വിവാഹ ജീവിതത്തിലേക്ക് കടക്കാൻ ഒരുങ്ങുകയാണിപ്പോൾ സീമ വിനീത്.